എൻ്റെ പേര് രഘുനാഥ്. ഞാൻ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ പൈങ്ങോട് ദേശത്ത് താമസക്കാരനാണ്. ഞാനിപ്പോൾ മാപ്രാണത്ത് മാടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് Shabeer Prakrthi എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ വരാനുണ്ടായ കാരണം എൻ്റെ സുഹൃത്ത് വെള്ളാങ്കല്ലൂരിൽ തന്നെയുള്ള മനോജ് ചെറിയ കയ്യിന് ചെറിയൊരു അപകടം പറ്റി കുറച്ച് ദിവസം മുൻപ് ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് കുറവാതെ വന്നതാണ്. ഷബീറിൻ്റെ അടുത്ത് വരാനുണ്ടായ കാരണം കുറച്ച് നാൾ മുൻപ് ഇതുപോലെ തന്നെ ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ചൊരു കാലങ്ങളായി അനുഭവിക്കുന്ന വേദനകൾ, പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഞരമ്പിനുണ്ടാകുന്ന തകരാറുകൾ, എല്ലുവേദന, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നൂതനമായ രീതിയിലുള്ള ചികിത്സയുടെ ഭാഗമായി മാറിക്കിട്ടുന്നുള്ള കണ്ടിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് വർഷമായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് കയ്യിനൊരു പ്രശ്നമുണ്ടായിരുന്നു. കൈ ബാക്കിലേക്ക് മടക്കാൻ പറ്റില്ല, കൈ നിർത്താൻ പറ്റില്ല, തണ്ടൽ വേദന, അങ്ങനത്തെ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ അവരെ കൊണ്ടുവന്ന് ഒരു നാല് പ്രാവശ്യം വരികയും ഒരു മാസത്തിന് മുൻപ് അല്ല ഒരു മാസം ആവുന്നതിന് മുൻപ് തന്നെ അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായി മാറിക്കിട്ടി, പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ സുഖമായിട്ട് അവർ എല്ലാ ജോലികളും ചെയ്യുന്നു, അവർ ജോലിക്കും പോകുന്നു. മുൻപ് അവർക്ക് കൈ ബാക്കിലേക്ക് മടക്കാനോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ അന്നത്തെ ഒരു അവസ്ഥ ഞാൻ പറയുകയാണെങ്കിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ചുരുങ്ങിയതൊരു പത്ത് നാൽപ്പതിനായിരം റുപ്യയിൽ മേലെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കായിട്ട് എനിക്ക് ചിലവാക്കേണ്ടി വന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ അടുത്തും പോയി എക്സ്റേ എടുക്കലും അതുപോലെ സ്കാൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് മാറിയിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വരുന്നതും വളരെ സുഖമായി നമ്മളിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് ഷബീറിൻ്റെ അടുത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ നേരിട്ട് എൻ്റെ സുഹൃത്ത് മനോജിനെയും കൊണ്ടുവന്നതാണ്. ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കയ്യിൻ്റെ വേദനയും മാറി, ആ ഒരു തരിപ്പൊക്കെ ഉണ്ടായിരുന്നു, മാറി കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പണം ചിലവാക്കി അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പല ഡോക്ടർമാരെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കാലങ്ങളായിട്ട് മാറാത്ത ഇത്തരത്തിലുള്ള ഞരമ്പുകൾക്കും എല്ലുകൾക്കൊക്കെ ബാധിച്ചിട്ടുള്ള അസുഖങ്ങൾ നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് മാറുന്നൊരു സ്ഥിതിയുണ്ട്. അതെന്തായാലും ഒരു പ്രകൃതിയുടെ വരദാനമാണെന്ന് പറയാം. പ്രകൃതി ചികിത്സയാണത്. അദ്ദേഹം എന്തായാലും ആ ചികിത്സയുടെ രീതികളും മറ്റു കാര്യങ്ങളും എന്തായാലും അദ്ദേഹം നമ്മളോട് വെളിപ്പെടുത്തില്ലെങ്കിൽ പോലും അതിന് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ, ഇതെൻ്റെ ഒരു അനുഭവം മാത്രമല്ല. ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ട് അരമണിക്കൂറായിട്ടില്ല, അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ കൈവേദന മാറി എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊരു പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. തികച്ചും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു ചികിത്സ കൂടിയാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു വർത്തമാനമാണ് ഈ ഞാനിപ്പോൾ പറയുന്നത്. അത് നിങ്ങളിത് കാണുന്നവർ കേൾക്കുന്നവർ ഉൾക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇത് മെസ്സേജ് ചെയ്ത് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ വളരെ തുച്ഛമായ ചിലവിൽ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹം തരുന്ന ഒരു വെളിച്ചെണ്ണയുണ്ട്, അതിൻ്റെ ചിലവ് മാത്രമാണ് അദ്ദേഹത്തിന്, അതിന് ചിലവാകുന്ന പണം മാത്രമാണ് അദ്ദേഹം വാങ്ങുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കിഴി, അതൊക്കെ അദ്ദേഹം തന്നെ തയ്യാറാക്കി തരുന്നതാണ്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ മെസ്സേജ് കാണുന്നവർ ഇത് ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ അത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് അറുതി വരുത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് ബഹുമാന്യരായ എല്ലാ സഹോദരങ്ങളോടും പങ്കുവയ്ക്കാനുള്ളത്.